ടീനേജ് കുട്ടികളിൽ പലതരത്തിലുള്ള അഡിക്ഷൻ വളരുന്നത് എന്തുകൊണ്ടാണ്? അഡിക്ഷൻ രണ്ട് വിധമാണെന്നറിയുക. ഒന്ന് ബിഹേവിയറൽ അഡിക്ഷൻ, രണ്ട് വസ്തുക്കളിലുള്ള അഡിക്ഷൻ. ബിഹേവിയറൽ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ ചില സ്വഭാവങ്ങളിൽ അഡിക്റ്റായി പോകുന്നതാണ്. ഉദാഹരണത്തിന് വെറുതെ കോപിക്കുക, നുണ പറയുക, മടി, ഇങ്ങനെ പല സ്വഭാവങ്ങളിലും അഡിക്റ്റായി പോകാം. രണ്ട്, വസ്തുക്കളിൽ അഡിക്റ്റ് ആകുക എന്നതാണ്. ഉദാഹരണത്തിന് മൊബൈലിലോ അല്ലെങ്കിൽ മദ്യത്തിലോ മയക്കുമരുന്ന് അടിമയായി പോകുന്നതാണ് വസ്തുക്കളിൽ അടിമയാവുക എന്നത്. ടീനേജ് കുട്ടികളിൽ ഇങ്ങനെയുള്ള അഡിക്ഷൻ വരാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണം, ചിലപ്പോൾ ഇത് ജനറ്റിക് ആവാം. അതായത് പൂർവീകരിൽ നിന്ന് നേരെ കൈമാറി കിട്ടിയ ഒരു സ്വഭാവ ദൂഷ്യമായിരിക്കാം ഇതെന്ന് ഓർക്കുക. രണ്ട്, കുട്ടികളുടെ തലച്ചോറിന്റെ ഡെവലപ്മെന്റ് സ്റ്റേജിൽ വന്നുപെടുന്ന ഒന്നാകാം. മൂന്നാമത്തത്, കുട്ടികൾ അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയോ അതിൽ നിന്നൊരല്പം ആശ്വാസം കിട്ടാൻ വേണ്ടി വളഞ്ഞ വഴികൾ വല്ലതും കണ്ടെത്തി അതിൽ അവർ അടിമപ്പെട്ടു പോകാം. നാലാമത്, ടീനേജ് കുട്ടികളുടെ ഫ്രണ്ട്സ് നിർബന്ധിച്ചത് മൂലം ഇങ്ങനെ ഏതെങ്കിലും തരത്തിൽ എൻ്റെ മോനോ മോളോ അടിമപ്പെട്ടു പോയാൽ അതിൽ നിന്ന് അവനെ രക്ഷിക്കാൻ, അവളെ രക്ഷിക്കാൻ എന്ത് ചെയ്യണം? ഒന്നാമത്തെ മറുപടി എന്താണെന്നറിയോ? Self realisation is the best remedy. രണ്ടാമത് എന്താണെന്നറിയോ? ഏതൊരു കാര്യത്തിലാണോ മക്കൾ അടിമപ്പെട്ടു പോയിരിക്കുന്നത് അത് മാറ്റാൻ വേണ്ടി ശ്രമിച്ചാൽ പോരാ, അതിന് പകരം പോസിറ്റീവായ എന്തെങ്കിലും ഒരു സ്വഭാവം, എന്തെങ്കിലും ഒരു വസ്തു മക്കൾ അഡിക്റ്റ് ആവണം. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എന്താണെന്നറിയാവോ? Philokalia ഫാമിലി അക്കാദമിയുടെ നേതൃത്വത്തിൽ മണ്ണൂരിലുള്ള ഗാർഡിയൻ ഏഞ്ചൽസ് സ്കൂളിലെ ടീനേജ് കുട്ടികൾക്ക് നൽകിയ ഓറിയന്റേഷൻ പ്രോഗ്രാമാണ്. ഈ മാസം അവസാനത്തിൽ ദുബൈയിലും ഷാർജയിലും വെച്ച് നടത്തുന്ന ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ദമ്പതികളും ടീനേജ് മക്കളും വിളിച്ച് ബുക്ക്